വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
എടവണ്ണ ഇസ്ലാഹിയ oriental higher secondary സ്കൂളിൽ പ്ലസ് വൺ വിദ്യാർത്ഥികളെ സ്വാഗതം ചെയ്ത് ഗാനോപഹാരം പുറത്തിറക്കി. ഫ്രഷേഴ്സ് ഡേക്ക് മുന്നോടിയായി സ്കൂളിലെ മുഴുവൻ അധ്യാപകരും തെരഞ്ഞെടുത്ത പ്ലസ് ടു വിദ്യാർത്ഥികളുമാണ് ഗാനം ഒരുക്കിയത്.
നിറഞ്ഞ മനമിൽ വിരിഞ്ഞു പൂക്കൾ, വിടർന്നു നവയുഗ ശലഭങ്ങൾ. ഐഒഎച്ച്എസ്എസിൽ ചേർന്ന കൂട്ടുകാർക്ക് സ്വാഗതം. പാടിടട്ടെ ഭാവുകം. നിറഞ്ഞ മനമിൽ വിരിഞ്ഞു പൂക്കൾ, വിടർന്നു നവയുഗ ശലഭങ്ങൾ. ഐഒഎച്ച്എസ്എസിൽ ചേർന്ന കൂട്ടുകാർക്ക് സ്വാഗതം. പാടിടട്ടെ ഭാവുകം. പാദമാരി ഗാസനി സഗ പാദമാരി സഗരി സ പാദമാരി ഗാസനി സപനി പാദമാരി സഗരി സ സരിഗ മമ ഗരി സ സരിഗ മമ ഗരി സ ഗാ സരി നി സഗരി സ സരിഗ മമ ഗരി സ സരിഗ മമ ഗരി സ ഗാ സരി നി സഗരി സ. നിറഞ്ഞ മനമിൽ വിരിഞ്ഞു പൂക്കൾ, വിടർന്നു നവയുഗ ശലഭങ്ങൾ.
ഗാനത്തിന്റെ രചനയും സംവിധാനവും നിർവഹിച്ചത് സ്കൂളിലെ സാമൂഹ്യശാസ്ത്രം അധ്യാപകനായ മുസ്തഫയാണ്. ശിഹാബ്, മുരളി എന്നിവർ ചേർന്നാണ് ഗാനത്തിന് പശ്ചാത്തല സംഗീതമൊരുക്കിയത്. അധ്യാപക വിദ്യാർത്ഥി സൗഹൃദ കൂട്ടായ്മയിലൂടെ സന്തോഷകരമായ പഠനാന്തരീക്ഷത്തിന്റെ മികച്ച മാതൃക തീർക്കുകയാണ് ഒരു കൂട്ടം അധ്യാപകർ. News bureau, Edavanna.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.